അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ Emambuhari റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു ചെറിയ സംഭവമാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുന്നത്. മഹാനായ Emambuhari റഹ്മത്തുള്ളാഹി അലൈഹി ഒരു കപ്പലിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കപ്പലിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ കുറെ സഹയാത്രക്കാരുണ്ട്. അദ്ദേഹം തനിച്ചാണെങ്കിലും കപ്പലിൽ ധാരാളം ആളുകളുണ്ട്. അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കെ Emambuhari റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കയ്യിൽ കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ അല്ലെങ്കിൽ ദീനാറുകൾ കൈവശമുണ്ട്. യാത്രാ വേളയിൽ തന്റെ കൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തി മഹാനായ Emambuhari റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കയ്യിൽ കുറച്ച് സ്വർണ്ണ നാണയമുണ്ടെന്ന് മനസ്സിലാക്കി, ദീനാറുകളുണ്ടെന്ന് മനസ്സിലാക്കി. അങ്ങനെ അദ്ദേഹത്തിന്റെ ബുദ്ധിയിൽ ഒരു ദുഷ്ടബുദ്ധി ഉടലെടുക്കുകയാണ്. അദ്ദേഹം ചിന്തിച്ചു, എന്റെ ദീനാറുകൾ കാണാതായിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒച്ച വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ കൈക്കലുള്ള ദീനാറുകൾ എനിക്ക് കൈവശപ്പെടുത്താം എന്ന് വിചാരിച്ചുകൊണ്ട് Emambuhari റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കൈവശമുള്ള ദീനാറുകൾ കൈവശപ്പെടുത്താൻ വേണ്ടി ഒരു സൂത്രം ഉപയോഗിക്കുകയാണ്. അദ്ദേഹം വിളിച്ചു പറഞ്ഞു, എന്റെ ദീനാറുകൾ ആരോ മോഷ്ടിച്ചിരിക്കുന്നു, എന്റെ ദീനാറുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു, എന്റെ ദീനാറുകൾ ആരോ കട്ടുകൊണ്ടുപോയി എന്ന് ഉറക്കങ്ങോട്ട് വിളിച്ചു പറയാൻ തുടങ്ങി. ഇത് എല്ലാ കപ്പലിലെ ആളുകളും കേൾക്കുകയാണ്. കപ്പലിലെ പരിശോധകർ വന്നു. ഓരോരുത്തരെയായിക്കൊണ്ട് പരിശോധിക്കാൻ വേണ്ടി കപ്പലിലെ പരിശോധകന്മാർ വന്നുകൊണ്ട്, സെക്യൂരിറ്റിക്കാരൊക്കെ വന്നുകൊണ്ട് ഓരോ വ്യക്തികളെ ഓരോ വ്യക്തികളെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇദ്ദേഹത്തിന്റെ ദീനാറുകൾ ആരെങ്കിലും എടുത്തിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന Emambuhari റഹ്മത്തുള്ളാഹി അലൈഹി അപകടത്തിന്റെ സൂചന മനസ്സിലാക്കുകയാണ്. ഇവിടെ വെച്ചുകൊണ്ട് ഞാൻ കള്ളനാണെന്ന് വരാൻ പോവുകയാണ്. ഒന്നുമില്ലെങ്കിൽ ഞാൻ കട്ടിട്ടില്ലെങ്കിലും ഞാൻ യഥാർത്ഥത്തിൽ കട്ടിട്ടില്ല, എന്റെ കൈവശമുള്ള എന്റെ സ്വത്താണെന്ന് എനിക്കറിയാം. പക്ഷെ ഈ കാണുന്ന കപ്പലിലുള്ള യാത്രക്കാരെ മുഴുവനും അത് ബോധ്യപ്പെടുത്താൻ Emambuhari റഹ്മത്തുള്ളാഹി അലൈഹിക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് Emambuhari റഹ്മത്തുള്ളാഹി അലൈഹി ചിന്തിച്ചു, ഞാൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദീസുകൾ വിദേശ നാടുകളിൽ നിന്ന് പോലും ദൂരദിക്കുകളിൽ നിന്ന് പോലും ശേഖരിച്ചു വരുന്ന വ്യക്തിയാണ്. അങ്ങനെ ശേഖരിച്ചു വരുന്ന വ്യക്തിയാകുന്ന എന്റെ പേരിൽ ഒരു കള്ള ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ ഉന്നയിക്കൽ കൊണ്ട് തന്നെ ഞാൻ ഉദ്ധരിക്കുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദീസുകളെ മുസ്ലിം ലോകം തള്ളപ്പെടുമല്ലോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് Emambuhari റഹ്മത്തുള്ളാഹി അലൈഹി ആ ബാഗിൽ നിന്നും തന്റെ ദീനാറുകൾ വെച്ചിരുന്ന കിറ്റെടുത്തിട്ട്, തന്റെ ദീനാറുകൾ വെച്ചിരുന്ന ബാഗെടുത്തിട്ട് പുറത്തേക്ക് കടലിലേക്ക് വലിച്ചെറിയുകയാണ്. ആയിരത്തോളം വരുന്ന ദീനാറുകൾ മുഴുവനും സ്വന്തമായിട്ട് പോലും ആ മഹാനായ ബുഖാരി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി അങ്ങോട്ട് കടലിലേക്ക് വലിച്ചെറിഞ്ഞു. എന്റെ സഹോദരന്മാരെ ശ്രദ്ധിക്കണം. 1000 ദീനാറ് എന്ന് പറഞ്ഞ വിലപിടിപ്പുള്ള സംഭവമാണ്. അത്രയും വിലപിടിപ്പുള്ള ദീനാറുകൾ കടലിലേക്ക് മഹാനവർകൾ വലിച്ചെറിഞ്ഞത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദീസുകൾ ഉദ്ധരിക്കുന്ന അദ്ദേഹത്തെ കള്ളനായിരുന്നു, ഇങ്ങനെ ഒരു അപരാധം, ഇങ്ങനെ ഒരു കള്ളനാണെന്ന പ്രചാരണം അദ്ദേഹത്തിന്റെ പേരിലുണ്ടായാൽ ആ അദ്ദേഹത്തിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസുകൾക്ക് പ്രശസ്തിയില്ലാതെ അദ്ദേഹത്തിന്റെ ഹദീസുകളെ തള്ളപ്പെടും മുസ്ലിം ലോകമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്റെ സ്വത്ത് മുഴുവനും കടലിലേക്ക് വലിച്ചെറിയുകയാണ്. എന്നിട്ടോ എല്ലാവരെയും പരിശോധിച്ചു, കപ്പലിലുള്ള മുഴുവൻ ആളുകളെയും പരിശോധിച്ചു. ഒരാളുടെ അടുക്കലും ദീനാറുകളില്ല, ഒരാളുടെ കൈവശവും ദീനാറുകളില്ല. അപ്പോൾ കപ്പലിലെ പരിശോധകർ പറഞ്ഞു, ഇവിടെ ആരും കട്ടിട്ടില്ല, ഇവിടെ ആരും കള്ളന്മാരില്ല. അങ്ങനെ ആ പരിശോധനയെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹവും ഈ മഹാനായ Emambuhari റഹ്മത്തുള്ളാഹി അലൈഹിയും ആ കപ്പലിൽ ഇങ്ങനെ യാത്ര തുടരുകയാണ്. തുടരുന്ന വേളയിൽ Emambuhari റഹ്മത്തുള്ളാഹി അലൈഹിയോട് ആ കള്ള പ്രചരണം നടത്തിയ മനുഷ്യൻ ചോദിച്ചു എത്രേ, എന്താണ് നിങ്ങൾ നിങ്ങളുടെ ദീനാറുകൾ കാണിച്ചത്? നിങ്ങളുടെ സഞ്ചിയിൽ ദീനാറുകൾ ഇരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ബാഗിൽ ദീനാറുകൾ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ മഹാനായ Emambuhari റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു എത്രേ, അത് മുഴുവനും ഞാൻ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. അയാൾ ചോദിച്ചു, എന്തിനു വലിച്ചെറിഞ്ഞു? അപ്പോൾ അദ്ദേഹം പറഞ്ഞു എത്രേ, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകൾ ഉദ്ധരിക്കുന്നവരാണ്. അതുകൊണ്ട് നാളെ ഇങ്ങനെ ഒരു കള്ള പ്രവചനം നടത്തിയ, ഇങ്ങനെ ഒരു കള്ളനാണെന്ന് വാദിക്കപ്പെട്ട ഒരു മനുഷ്യനിൽ നിന്ന് ഹദീസുകൾ സ്വീകരിക്കാൻ മുസ്ലിം ലോകം ഇന്ന് മടി കാണിക്കുമ്പോൾ ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമുത്തുകൾ മുസ്ലിം ലോകത്തിന് നഷ്ടമായി പോകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാനത് മുഴുവനും വലിച്ചെറിഞ്ഞതെന്ന് Emambuhari റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് പറയുകയാണ്. എന്റെ സഹോദരങ്ങളെ, ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം, പണത്തെക്കാളും വലിയത് സത്യസന്ധതക്കാണ് മഹാനായ Emambuhari റഹ്മത്തുള്ളാഹി അലൈഹി ഒക്കെ സ്ഥാനം കൊടുത്തിരുന്നത്. ഇന്ന് പണമുണ്ടാക്കാൻ വേണ്ടി എന്ത് കള്ളപ്രചരണവും നടത്തുന്ന മുസ്ലിം ലോകത്ത് അന്ന് മഹാനായ Emambuhari കാണിച്ചത് വളരെ വലിയ മാതൃകയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് അദ്ദേഹത്തിന്റെ ബർക്കത്ത് കൊണ്ട് സത്യസന്ധതയുള്ള മനസ്സ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹത്തോടു കൂടെ നാളെ സ്വർഗീയ ലോകത്തിൽ ഒരുമിച്ച് കൂടാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി കൊണ്ട് ഞാൻ വരാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.